വയനാടിനെ വീണ്ടെടുക്കാൻ മട്ടന്നൂർ നഗരസഭയുടെ കൈത്താങ്ങ്. പ്രളയത്തിൽ മട്ടന്നൂർ നഗരസഭയിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാൻ കൗൺസിലർമാരുടെ ഒരു മാസത്തെ ഓണറേറിയവും നൽകി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിൽ നിന്നും K K Shailaja M L A തുക ഏറ്റുവാങ്ങി.
ഉരുൾപൊട്ടലിനെ തുടർന്ന് നാശമുണ്ടായ വയനാട്ടിലെ ജനതയെ സഹായിക്കുന്നതിനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നഗരസഭ പത്ത് ലക്ഷം രൂപ നൽകിയത്. പ്രത്യേക നഗരസഭാ കൌൺസിൽ യോഗം ചേർന്നാണ് പത്ത് ലക്ഷം രൂപ നൽകാൻ തീരുമാനിച്ചത്. കൌൺസിൽ ഹാളിൽ നടന്ന പരിപാടിയിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിൽ നിന്ന് K K Shailaja M L A ഏറ്റുവാങ്ങി. നഗരസഭയും കൌൺസിലർമാരും മാതൃകാപരമാണെന്ന് എം എൽ എ പറഞ്ഞു.
മട്ടന്നൂർ നഗരസഭ, ഇപ്പോൾ നഗരസഭയിൽ മറ്റൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലുടനീളം. മട്ടന്നൂർ മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും രണ്ട് പഞ്ചായത്തുകളൊഴികെ ബാക്കി എല്ലായിടത്തും വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഒരുപാട് വീടുകൾ പോയി, അതുപോലെ ഒരുപാട് വീടുകൾ വാസയോഗ്യമായി തീർന്നു. കൃഷിനാശവും വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ടതും എല്ലാം അടക്കം വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പശ്ചാത്തലത്തിലും മട്ടന്നൂർ നഗരസഭ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നു എന്നുള്ളത് വളരെ വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം നഗരസഭയിലെ കൗൺസിലർമാർ അവരുടെ ഒരു ദിവസത്തെ ഒരു മാസത്തെ വേതനം ഇവിടെ വീട് തകർന്നു പോയ ആളുകൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി മട്ടന്നൂർ നഗരസഭയ്ക്കകത്ത് ഉപയോഗിക്കുന്നു എന്ന് കാണുന്നതും വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം മനുഷ്യത്വപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മട്ടന്നൂർ നഗരസഭയെ അഭിനന്ദിക്കുന്നു. എല്ലാ കൗൺസിലർമാരോടും ചെയർമാനോടുമെല്ലാം നന്ദി പറയുന്നു. ഇതൊരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമായി, മറ്റുള്ളവർക്ക് മാതൃകാപരമായ പ്രവർത്തനമായി മാറി എന്ന് കാണുന്നതിൽ സന്തോഷമറിയിക്കുന്നു.
കഴിഞ്ഞ പ്രളയത്തിൽ മട്ടന്നൂർ നഗരസഭയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. അമ്പത്തിമൂന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അഞ്ചു വീടുകൾ പൂർണ്ണമായും തകർന്നു. മൂന്ന് വീടുകൾ നിർമ്മിക്കാൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. നഗരസഭയിൽ നിർമ്മിക്കുന്ന വീടുകൾക്കുള്ള സഹായമായാണ് കൌൺസിലർമാരുടെ ഒരു മാസത്തെ ഓണറേറിയം നൽകുന്നതെന്ന് ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വയനാട്ടിലെ ദുരന്തത്തെ കേരളം അങ്ങേയറ്റം പ്രയാസത്തോടുകൂടി കാണുമ്പോൾ തന്നെ നമ്മുടെ നഗരസഭയിലും ഈ വർഷത്തെ പ്രളയം ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ഏതാണ്ട് അൻപത്തിമൂന്നോളം വീടുകളിൽ വെള്ളം കയറി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. അഞ്ച് വീടുകൾ പൂർണ്ണമായി തകർക്കപ്പെടുകയും ചെയ്തു. ആ വീടുകളുടെ പുനർനിർമ്മാണം നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി കരുതുകയാണ്. അതിനുവേണ്ടി മൂന്ന് വീടുകളുടെ നിർമ്മാണത്തിനായി കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നഗരസഭയിൽ വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥി കുടുംബങ്ങളെ കൂടി സഹായിക്കണമെന്ന് നഗരസഭയിലെ മുപ്പത്തഞ്ച് കൗൺസിലർമാരും ഏകകണ്ഠമായി തീരുമാനിക്കുകയും അവരുടെ ഒരു മാസത്തെ ഓണറേറിയം നഗരസഭയിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക് നിർമ്മാണത്തിനുള്ള ധനസഹായമായി കൊടുക്കാൻ വേണ്ടി ഏകകണ്ഠമായി നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
യോഗത്തിൽ നഗരസഭാ vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Anitha, V K Sugathan, K Majeed, P Praseena, secretary S Vinod Kumar, കൌൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.